വന്ന് ഞാൻ പെട്ടെന്ന് പാനിക്കായി. എനിക്ക് എന്തോ വേണമെന്ന് അറിയത്തില്ല. ഞാൻ കബളിപ്പിക്കപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മൊത്തത്തിൽ ഡൗൺ ആയിപ്പോയി ഞാൻ.
അവൻ നോട്ടമിടുന്നത് ശരിക്കും ഒറ്റയ്ക്ക് നിൽക്കുന്ന, ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന പെൺകുട്ടികൾ, ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ.
കുണ്ടറയിൽ നടന്നൊരു സംഭവം കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനും വിചാരിച്ചത് ഇത് വെളിയിൽ അറിയണം, മറ്റ് സ്ഥാപനങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് അലേർട്ട് ആകണം എന്നുള്ളൊരു ചിന്ത ഉണ്ടായത്. അത്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയിലാണ്. കൊട്ടാരക്കര ക്രൈസ്റ്റ് കോളേജിൽ തട്ടിപ്പിന്റെ പുതിയ രീതികളുമായിട്ടാണ് ഇന്ന് സമൂഹത്തിൽ ഒരുപാട് പേര് കറങ്ങി നടക്കുന്നത്. കഴിഞ്ഞ ദിവസം കുണ്ടറയിൽ ഒരു സമാനമായ സംഭവം നടന്നു. അതായത് ദുരിതാശ്വാസ നിധിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ആ പൈസ ആവശ്യപ്പെടുകയും ആ പൈസ കൊടുക്കാൻ നേരത്ത് മുതലാളിയെ വിളിക്കട്ടെ എന്ന് പറയുന്ന സാഹചര്യത്തിൽ അദ്ദേഹം അത് കൊടുത്തിട്ട് പോവുകയും ചെയ്യുന്നു. ആ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിനു ശേഷം കൊട്ടാരക്കരയിൽ അതേ സമാനമായ ഒരു സംഭവം നടന്നു. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ നഷ്ടപ്പെട്ടത് 15,000 രൂപയാണ്.
ക്രൈസ്റ്റ് കോളേജ് കൊട്ടാരക്കര, ഞാനിവിടുത്തെ സ്റ്റാഫാണ്. കഴിഞ്ഞ പ്രാവശ്യം കുണ്ടറയിൽ നടന്ന ഒരു സംഭവം ഞാൻ കാണാനിടയായി. അപ്പം അതേ സമാനമായിട്ടൊരു സംഭവം നമുക്കിവിടെയും നടന്നിട്ടുണ്ടായിരുന്നു ക്രൈസ്റ്റ് കോളേജിൽ. 23/7 ആ സംഭവം. ഒരു ഉച്ച തിരിഞ്ഞ് ഒരു 2:20 ആ സംഭവം നടന്നപ്പം കുണ്ടറയിൽ നടന്ന അതേ സെയിം ഡയലോഗ് തന്നെയാണ് പുള്ളി എന്നോടും പറഞ്ഞേ. അതേപോലെ ആളാണ് ഇവിടെയും വന്നത്. ആ ആള് തന്നെയാണ്. കാരണം ആ സെയിം ഡയലോഗ് അത് തന്നെയാണ് എന്നോട് പറഞ്ഞ അതേ ഒരു അണുവിട വ്യത്യാസം പോലും ഇല്ലാത്ത ഡയലോഗുകളാണ് എന്നോട് അന്ന് ഇവിടെ വന്ന് പറഞ്ഞത്. അപ്പൊ അതിന് മുന്നേ സാറ് എന്നോട് ഒരു കൂട്ടർ ഒരു സാറ് പേരും വന്ന് പൈസ മേടിക്കുമെന്ന് പറഞ്ഞതുകൊണ്ടും ഞാൻ അത്ര ഇതാക്കിയില്ല. പുള്ളി ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് ഇതുപോലെ തന്നെ ഫോണെടുത്ത് ഇങ്ങനെ തന്നെ സംസാരിക്കുകയാണ്. പുള്ളി എളമ്പള്ളൂന്ന് വരികയാണ്, നമ്മൾ ഒരുമിച്ച് പോവുകയല്ലേ വേണ്ടത്, നമുക്ക് ഒരുമിച്ച് പോകാം. അപ്പൊ സാറിന്റെ പേര് തന്നെ പറഞ്ഞിട്ടാണ് വന്ന് ചോദിക്കുന്നത്, സാർ എന്തിയെ, സാർ എവിടെ പോയി? അപ്പൊ ഞാൻ പറഞ്ഞു മീറ്റിങ്ങിന് പോയി. ഞാൻ മാത്രമേ ഉള്ളായിരുന്നു ഇവിടെ ആ ടൈമിൽ. ഒരു 2 മണി വരെ സാറും മാനേജരും ഉണ്ടായിരുന്നു. പക്ഷെ അവർ ആ ടൈമിൽ പുള്ളി വരുന്നതിന്റെ ഒരു തൊട്ട് 5 മിനിറ്റിന് മുന്നേയായിട്ടാണ് സാറ് പുറത്ത് മീറ്റിങ്ങിനായിട്ട് പോയത്, സാറ് മാനേജരും കൂടെ. അപ്പോഴാണ് ഈ പുള്ളി അകത്ത് വന്ന് ഇങ്ങനെ എന്നോട് പറഞ്ഞത് സാറുമായിട്ട് ഇതാണ്. എന്നിട്ട് ഞാൻ പേര് ചോദിക്കുന്നുണ്ട്, പക്ഷെ പുള്ളി പേര് പറയാൻ തയ്യാറായില്ല. ഞാൻ 2-3 വട്ടം ചോദിച്ചു, എന്നിട്ടും പേര് പറഞ്ഞില്ല.
ഞാനിവിടെ ഈ കോളേജിൻ്റെ വൈസ് പ്രിൻസിപ്പളാണ്. അന്നേ ദിവസം ഈ സംഭവം നടക്കുന്ന ദിവസം ഞാൻ മേലിലയിൽ ഒരു സെമിനാറിൽ നിൽക്കുമ്പോഴാണ് ഈ കുട്ടിയുടെ പെട്ടെന്നുള്ള ഒരു വളരെ പതറിയ സ്വരം കേട്ടുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് റോബിനും ഒക്കെ കൂടിയായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. പെട്ടെന്ന് ഞങ്ങൾ ഓടി വന്നപ്പോൾ ഈ കുട്ടി വല്ലാതെ വൈബ്രേറ്റഡ് ആണ്. അപ്പോൾ ഒരു പുറത്തുനിന്നൊരാൾ വന്നിട്ട് ഈ കുട്ടിയെ ആക്രമിക്കുകയും ഇവിടെ ഇരുന്ന് ക്യാഷ് എടുത്തുകൊണ്ട് പോയി എന്നാണ് ആ കുട്ടി പറഞ്ഞത്.
അപ്പോൾ ഇവിടുത്തെ CCTV എന്തോ സാങ്കേതിക കാരണങ്ങളാൽ അത് ഞങ്ങൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളത് മീറ്റിങ്ങിലൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട്. കാരണം ഇവിടുത്തെ പെൺകുട്ടികൾ, ഇതൊരു സ്റ്റാഫാണ്, പ്രത്യേകിച്ചും അവൾ ഗർഭിണിയാണ്. അപ്പോൾ അവൾക്ക് സുരക്ഷ കൊടുക്കേണ്ട ഞങ്ങളുടെ ബാധ്യത. ഒരല്പം പിശക് പറ്റിയെങ്കിലും ഞങ്ങളതിൽ വളരെ വിഷമിക്കുന്നുണ്ട്. കാരണം ഇതിനി ഒരു സ്ഥാപനത്തിലും ഒരു പെൺകുട്ടികൾക്കും ഒരു സ്റ്റാഫിനും, ഇപ്പോൾ റിസപ്ഷനിലൊരു പെൺകുട്ടി അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാനേജിങ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു മാഡം അല്ലെങ്കിൽ ഒരു മിസ്സ് ഒറ്റയ്ക്ക് ഇരിക്കാനും ജോലി ചെയ്യാനുമുള്ള അർഹത ഓരോരുത്തർക്കും ഉണ്ട്. അതിന് ഹാനി വരുന്ന തരത്തിലേക്കാണ് ശരിക്കും ഇങ്ങനെ. അതൊരു എല്ലാ സ്ഥാപനങ്ങൾക്കും ഈ സുരക്ഷ ഒരുക്കേണ്ടതാണ്.
ജെയ്സൺ എന്ന് പറയുന്ന ആള് 17,000 രൂപ കൊണ്ടുവരുമെന്നോ അത് വാങ്ങി വെക്കണം. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ വാങ്ങി വെച്ചോളാം എന്നും പറഞ്ഞ് ഞാൻ വീണ്ടും വന്ന് എൻ്റെ ചെയറിൽ ഇരിക്കാൻ തുടങ്ങിയപ്പോഴും പുള്ളി പറഞ്ഞ് പുതിയ ആളാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിവിടെ 1.5 വർഷമാവുന്നു വർക്ക് ചെയ്തിട്ട്, അപ്പം പഴയ ഒരാളുണ്ടായിരുന്നല്ലോ. ഞാൻ പറഞ്ഞു അത് പോയി, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത് എന്നെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എന്നോട് ഓരോന്ന് ചോദിച്ചു. അതായത് ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 2.5 വർഷത്തെ പരിചയം പോലെയാണ് പുള്ളി എന്നോട് സംസാരിച്ചത്. സാറിനോടുള്ള ആ ഒരു പരിചയം പോലെ നമുക്ക് യാതൊരു സംശയവും തോന്നുന്നില്ല. സാറ് പിന്നെ ഒരാൾ വരുന്നുണ്ട്, പൈസ മേടിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം സെയിം ആ ആളാണെന്നാണ് ഞാൻ കരുതിയത്. അപ്പം ഇവിടെ വന്നു പൈസ ചോദിച്ചു. 15,000 രൂപയാണ് ഞാൻ എടുത്തു കൊടുത്തത്. എടുത്തു കൊടുത്തപ്പോൾ വൗച്ചർ എഴുതേണ്ട കാര്യം ഉണ്ടായിരുന്നു. വൗച്ചർ എഴുതി ഞാൻ മാനേജറെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചും കൊണ്ട് വളരെ വെപ്രാളത്തിൽ പൈസ വാങ്ങിച്ച് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ, ഞാൻ കൊടുക്കല്ല, കയ്യിൽ നിന്ന് തന്നെ പൈസ വാങ്ങിച്ചും കൊണ്ട് പുള്ളി പോവുകയാണ്. എന്നിട്ട് വാങ്ങിച്ചതിൻ്റെ ഊക്കിലാണെന്ന് തോന്നുന്നു ഞാൻ പുറകോട്ട് വീണായിരുന്നു. ഞാൻ കസേരയിൽ തന്നെ വന്നങ്ങ് വീണ്. പിന്നെ ഞാൻ പുറത്തിറങ്ങുമ്പോൾ പുള്ളീനെ കാണുന്നില്ല. പെട്ടെന്നാണ് പുള്ളി മറഞ്ഞത്.
നമസ്കാരം, ഞാൻ ഈ കോളേജിൻ്റെ ഡയറക്ടറാണ്. ഇപ്പം കഴിഞ്ഞ 23-ാം തീയതിയാണ് ഇങ്ങനൊരു സംഭവം നടന്നത്. കുണ്ടറയിൽ നടന്നൊരു സംഭവം കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനും വിചാരിച്ചത് ഇത് വെളിയിൽ അറിയണം, മറ്റ് സ്ഥാപനങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് അലേർട്ട് ആകണം എന്നുള്ളൊരു ചിന്ത ഉണ്ടായത്. അത് സംബന്ധിച്ചാണ് ഞാൻ നിങ്ങളെ ഇവരെ കോണ്ടാക്ട് ചെയ്തത്. അപ്പം അന്ന് ഇതേപോലെ തന്നെ ഏകദേശം ഉച്ച സമയത്ത് ഞങ്ങളിവിടെ ഏകദേശം 5ഓളം മെയിൽ സ്റ്റാഫ് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, 5ഓളം പേരുണ്ട്. അപ്പോൾ ഇവർ കൃത്യമായിട്ട് എല്ലാവരും ഉച്ച സമയത്ത് പോകുന്ന സമയം നോക്കി ലേഡീസ് മാത്രമുള്ള സമയത്താണ് ഇവർ ഇങ്ങനെ കടന്നു വരികയും ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായത്. അപ്പം ഞങ്ങൾക്ക് ഓൾറെഡി ക്യാമറ ഉണ്ട്, പക്ഷേ ഇതിപ്പോൾ ഇൻറ്റീരിയർ ചെയ്തപ്പോൾ ഞങ്ങളത് മാറ്റി വെച്ചിരുന്നതാണ്, ഫിക്സ് ചെയ്തിരിക്കുന്നത് മാറ്റിയതാണ്. എന്നാലും പോർട്ടബിളായിട്ടുള്ളതുകൊണ്ട് പക്ഷേ അതൊന്നും അവർ കണക്ട് ചെയ്തില്ലായിരുന്നു, അതാണെന്ന് സംഭവിച്ചത്. അപ്പോൾ കൃത്യമായിട്ട് ഇൻറ്റീരിയറിൻ്റെ ഇതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ശക്തമായിരുന്നു. പക്ഷേ അന്ന് ഇങ്ങനെ ഇവരുടെ കയ്യിൽ നിന്ന് വന്ന് സംസാരിക്കുകയും ഈ പൈസ വാങ്ങിച്ചുകൊണ്ട് പോയി. ഇപ്പം എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ വരികയും ചെയ്തത്. അപ്പോൾ എൻ്റെ പേര് പറഞ്ഞപ്പോൾ സ്റ്റാഫ് തെറ്റിദ്ധരിച്ചപ്പോൾ ഓൾറെഡി എനിക്ക് അന്നൊരു വിസിറ്ററും ഉണ്ടായി. ഞാൻ പറഞ്ഞിട്ടാ അപ്പോൾ ഒരാൾ വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ടാ അന്ന് ഇവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോവുകയും ചെയ്തത്. അപ്പം സ്റ്റാഫ് തെറ്റിദ്ധരിച്ച് പോയതാ. പെട്ടെന്ന് അതേപോലെ തന്നെ അവരുടെ നിന്ന് അങ്ങനെ ഒരു പേയ്മെൻറ്റ് ചോദിക്കുമ്പോൾ എൻ്റെ പേര് കൃത്യമായിട്ട് പറയുന്നു, എന്നോട് സംസാരിക്കുന്ന പോലെ കാണിക്കുന്നു. അത് കണ്ടപ്പോഴാണ് അപ്പോൾ അവർ തെറ്റിദ്ധരിച്ച് പോയത്. അപ്പോൾ എന്നോട് തന്നെ ആയിരിക്കും സംസാരിക്കുന്നത്, അങ്ങനെ തെറ്റിദ്ധരിച്ച് പോയതാണ്.
പിന്നെ നമുക്കിവിടെ CCTV interior work നടക്കുന്നതുകൊണ്ട് CCTV മാറ്റിയതായിരുന്നു. അതിൻ്റെ ഒരു പോരായ്മ നമുക്കുണ്ടായിരുന്നു. പിന്നെ വെളിയിൽ നമുക്ക് ഓൾറെഡി മറ്റൊരു ഷോപ്പിന്റെ CCTV പരിശോധിച്ചപ്പോഴാണ് പുള്ളീനെ കണ്ടതും പോയതും. പെട്ടെന്നൊരു ഓട്ടോയിൽ അത് പുള്ളി ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ രണ്ട് ഓട്ടോ പാസ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ആ ഓട്ടോയിൽ കയറാതെ ഓൾറെഡി തയ്യാറാക്കി വെച്ചതുപോലുള്ള ഒരു ഓട്ടോയിലാണ് പുള്ളി കയറിപ്പോയത്. അപ്പൊ ആ ഓട്ടോക്കാരനും ഇതിന് പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം CCTV അത് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട് ആ ഓട്ടോയിൽ. കാരണം ഓട്ടോ കൈയാട്ടിയൊന്നും വിളിച്ച് വന്നതല്ല, ആ ഓട്ടോ പുള്ളീനെ വെയിറ്റ് ചെയ്ത് തന്നെ ഉണ്ടോ. പിന്നെ ഇവിടുന്ന് ആൾക്കാർ അന്വേഷിച്ച് പോയിട്ടുണ്ടായിരുന്നു ആ ഓട്ടോ. പക്ഷെ ആ ഓട്ടോ ഇല്ലെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഒരു ഓട്ടോ ഇവിടെ കിടന്ന് ഓടുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അദ്ദേഹം അങ്ങനെ നടന്ന് തന്നെയാണോ ഇങ്ങോട്ട് വന്നത്?
നടന്ന് തന്നെ ഇങ്ങോട്ട് കയറി വരുമായിരുന്നു. സാധാരണ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും തോന്നില്ല. നല്ല ഡീസന്റ് മനുഷ്യനാണ്, അത്യാവശ്യം പൊക്കവും ഉള്ള മനുഷ്യനാണ്.
അവൻ നോട്ടമിടുന്നത് ശരിക്കും ഒറ്റയ്ക്ക് നിൽക്കുന്ന, ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന പെൺകുട്ടികൾ, ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ, അതുപോലെ തന്നെ ഒറ്റയ്ക്ക് നിൽക്കുന്ന പെൺകുട്ടികൾ, ഇതാണ് അവൻ നോട്ടമിടുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം കയറി വന്നപ്പോൾ വേറെ ആരുമില്ല എന്ന് അവർ മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ഉദ്യമം അവൻ്റെ നേരെ ഉണ്ടായത്. ഈ കുട്ടിക്ക് അന്ന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആര് സമാധാനം പറയും? അത്രയ്ക്ക് ഞങ്ങൾക്കത് ഹർട്ടാണ്. ഇത് പിടിച്ചേ തീരുള്ളൂ. ഇതിൻ്റെ അധികാരികൾ തീർച്ചയായിട്ടും ഈ കുട്ടിയുടെ സംരക്ഷണം മാത്രമല്ല, ഇത്തരം സ്ഥാപനങ്ങൾക്കെല്ലാം വേണ്ടിയാണ്. ഇത്തരം പെൺകുട്ടികൾ ഒറ്റയ്ക്ക് ജോലി ചെയ്യാൻ അവർക്ക് അർഹതയുണ്ടല്ലോ. പക്ഷെ അവരുടെ സുരക്ഷ ഒരുക്കേണ്ടത് ഇത്തരം മോശ പ്രവൃത്തി അല്ലെങ്കിൽ ഇതുപോലെ ചെയ്യുന്നവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വരുന്നവരെ തീർച്ചയായിട്ടും കണ്ടുപിടിക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും വേണം.
സമയം 2:20 കാരണം ഫുഡ് കഴിച്ച് ഇരുന്നതേ ഉള്ളൂ ഞങ്ങൾ.
ആ സമയം
ഫുഡ് കഴിച്ച് സാറ് പുറത്തോട്ട് സെമിനാറിനായിട്ട് പോയപ്പോൾ ആണ്. അപ്പൊ പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ പുള്ളി എന്തോ എല്ലാം വാച്ച് ചെയ്തിട്ടായിരിക്കണം ഇവിടെ കയറിയത്. സാറ് പോകുന്നതും സാറിന്റെ കാറ് കിടക്കുന്നതും ഒക്കെ കണ്ട് സാറ് കാറി കയറി പോകുന്നതൊക്കെ കണ്ടിട്ടായിരിക്കും. എന്തായാലും നല്ലതുപോലെ ഇതിനെ പറ്റിയിട്ട് പഠിച്ചിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ കേസ് അന്ന് തന്നെ അപ്പോൾ തന്നെ കേസ് കൊടുത്തു. സാർ ഇത് അറിഞ്ഞ ഉടനെ വന്ന് ഞാൻ പെട്ടെന്ന് പാനിക്കായി. എനിക്ക് എന്തോ വേണമെന്ന് അറിയത്തില്ല. ഞാൻ കബളിപ്പിക്കപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മൊത്തത്തിൽ ഡൗൺ ആയിപ്പോയി ഞാൻ. പിന്നെ സാറിനെ വിളിച്ചു പറഞ്ഞു. സാറ് പെട്ടെന്ന് തന്നെ വരികയും ചെയ്ത് കേസ് കൊടുക്കുകയും ചെയ്തു.
പോലീസുകാർ അന്ന് വന്ന് ചോദിച്ചു, ജസ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
സംസാരം പറഞ്ഞ ഡയലോഗുകൾ ഇവിടെ ആ വീഡിയോയിൽ പറയുന്ന അതേ സ്ക്രിപ്റ്റ് തന്നെയാണ് ഇവിടെയും പറഞ്ഞത്. അത് ഒരു പോയിന്റിന് പോലും വ്യത്യാസമില്ല, എല്ലാം ഇവിടെ പറഞ്ഞ അതേപോലെ തന്നെയാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇയാൾ തന്നെയാണ് വന്നതെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്.
സമാനമായ ഒരുപാട് സംഭവങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ അടുത്തിടയ്ക്ക് തന്നെ അഞ്ചൽ ഇതുപോലൊരു സംഭവം നടന്നിരുന്നു. അതുപോലെ തന്നെ കൊട്ടാരക്കരയിൽ ഇതിനു മുമ്പ് സംഭവം നടന്നിരുന്നു. ഇതിനെല്ലാം ഒരേ ഫേസ് തന്നെയാണ്, ഒരേ ഫേസിലുള്ള ആൾ തന്നെയാണ് ഈ ഒരു കൃത്യം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇനിയൊരു അവസ്ഥ ആർക്കും ഉണ്ടാവരുത്. എന്തുകൊണ്ടാണ് പോലീസുകാർ ഇദ്ദേഹത്തെ ട്രേസ് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ഈ ഇദ്ദേഹത്തെ ഇതുവരെ പിടികൂടാൻ പറ്റാത്തത്? അദ്ദേഹത്തിന്റെ മുഖവും എല്ലാം CCTVയിലെല്ലാം നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇതുവരെയും അദ്ദേഹത്തെ പിടിച്ചിട്ടില്ല. അത് ഇനി ആർക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാവരുത്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ നിൽക്കുന്ന ഷോപ്പിലാണ് ഇദ്ദേഹം വയ്ക്കുന്നത്. ആദ്യം വന്ന് ആ സ്ഥലവും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് അദ്ദേഹത്തിന്റെ പേരുൾപ്പെടെ, മുതലാളിയുടെ പേരുൾപ്പെടെ പറഞ്ഞിട്ട് സാധാരണ കുശലാന്വേഷണം നടത്തുന്ന പോലെയാണ് ഇദ്ദേഹം വന്ന് പൈസ ആവശ്യപ്പെടുന്നത്. ആരായാലും കൊടുത്തു പോകും. പരിചയമില്ലാത്ത ആര് വന്ന് പൈസ ചോദിച്ചാലും നിങ്ങൾ മുതലാളിമാരോട് ചോദിച്ചിട്ട് വേണം പൈസ കൊടുക്കുക. ഇങ്ങനത്തെ അവസ്ഥ ഇനി ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ.